Hi dears, നമ്മൾ കഴിഞ്ഞ ദിവസം ലില്ലിയം കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ തവണയാണ് ലില്ലിയം പ്ലാന്റിൻ്റെ കോംബോ ഓഫറുമായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യത്തെ തവണ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സൈസ്, ഏതൊക്കെ കളേഴ്സാണ് വരുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണയും ഏതൊക്കെ കളേഴ്സാണ്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പ്ലാന്റ് സൈസും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റ് സൈസും തമ്മിലുള്ളൊരു ഡിഫറൻസ് കണ്ടു നോക്കുക. വളരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ നമ്മൾ ലില്ലിയം പ്ലാന്റിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു പ്ലാന്റ് സൈസ് കാണിച്ചതും ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസും തമ്മിലുള്ളൊരു ഡിഫറൻസ് കണ്ടില്ലേ? അത്രയും പെട്ടെന്ന് വളർന്ന് വലുതാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ലില്ലിയം പാവിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല യെല്ലോ കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതിനകത്ത് ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ ഒറ്റ ഫ്ലവർ മാത്രമല്ല കേട്ടോ, ഒരു പൂങ്കുല തന്നെയാണ് ഉണ്ടാവുക. നല്ല ഭംഗിയായിരിക്കും ഫ്ലവർ ഉണ്ടാവുന്ന സമയത്ത്. ഇനി അടുത്തത് ലില്ലിയം പരാനോയാണ്. പരാനോ എന്ന് പറയുന്നതിൽ വൈറ്റ് കളറിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, ലില്ലിയം എന്ന് പറയുന്നത് സിംഗിൾ പെറ്റലിലായിരിക്കും ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ല ഭംഗിയായിട്ട് നല്ല വലിപ്പത്തിലായിരിക്കും ഇതിനകത്ത് ഫ്ലവേഴ്സ് വരുന്നത്. കഴിഞ്ഞ കോംബോയിലൊന്നും ഇല്ലാത്തൊരു കളറാണ് ലില്ലിയം ബ്രിൻഡീസി എന്ന് പറയുന്ന വെറൈറ്റി. ഇതൊരു ലൈറ്റ് റോസ് കളറും ഒരു ഡാർക്ക് റോസ് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. അടുത്തത് ലില്ലിയം ട്രഷറാണ്. ട്രഷറിൻ്റെ ലീഫ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. ഇതിനകത്ത് നല്ലൊരു ഓറഞ്ച് കളറിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് ലില്ലിയം പ്ലാന്റിൽ ഉണ്ടാകുന്നത്. നമുക്ക് 4 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ റേറ്റ് എന്ന് പറയുന്നത് 500 രൂപയാണ്. 500 രൂപ എന്ന് പറയുന്നത് ഈ പ്ലാന്റ് നമ്മൾ കൊറിയർ ചെയ്യുന്ന ചാർജ് അടക്കമാണ് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. പെട്ടെന്നൊന്നും നശിച്ചു പോകത്തില്ല കേട്ടോ, പതുക്കെ നശിച്ചു പോവുള്ളൂ. അപ്പോൾ ആ നശിച്ചു പോകുന്നതിന് മുമ്പ് നല്ല ഭംഗിയായിട്ട് ഫ്ലവറൊക്കെ ഉണ്ടായതിന് ശേഷം മാത്രമേ പോവുള്ളൂ. പിന്നെ നിങ്ങളുടെ പ്ലാന്റ് ഫ്ലവറൊക്കെ ഇട്ട് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റൈസോം കേടൊന്നും ആവാതെ, അതായത് അതിൻ്റെ റൂട്ടൊന്നും പൊട്ടിപ്പോവാതെ തന്നെ മുകളിലേക്ക് പൊക്കിയെടുക്കുക. എന്നിട്ട് ഏറ്റവും ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു ലെയർ, ഇത് വെളുത്തുള്ളി പോലെയാണ് റൈസോം നമുക്ക് കാണാൻ പറ്റുക. ആ റൈസോമിൻ്റെ ഏറ്റവും പുറത്ത് വരുന്ന ആ ലെയർ പതുക്കെ അടർത്തിയെടുക്കുക. എന്നിട്ട് അത് മണ്ണിലേക്ക് കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റൈസോം ഫോം ചെയ്ത് പുതിയ പുതിയ തൈകളുണ്ടായി വരും. അപ്പോൾ ഒറ്റ ആ ഒരു ഇതൾ പോലത്തെ ഭാഗത്തു നിന്ന് തന്നെ ഒരുപാട് തൈകളുണ്ടായി വരും. അങ്ങനെ നമുക്ക് സീസൺ കഴിയുന്നതിന് മുമ്പ് വീണ്ടും വീണ്ടും തൈകളാക്കി എടുക്കാൻ പറ്റും. അധികം കെയർ ചെയ്യേണ്ട ആവശ്യമില്ല, നനവ് ഒത്തിരി ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഒറ്റ കാര്യം മാത്രം, അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് തന്നെ പ്ലാന്റ് വെക്കുക. ഒരുപാട് നനവാവാതെ ശ്രദ്ധിക്കുക, എന്നാൽ ഒത്തിരി ഡ്രൈ ആയി പോവുകയും ചെയ്യരുത്. അപ്പം 4 വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 4 കളേഴ്സും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ലില്ലിയം.
അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സും വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ.